പ്രിയപ്പെട്ട മൂമിനിങ്ങൾ നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ റസൂലിനോട് ഇഷ്ടം മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ് ആ മനസ്സിലുള്ള ഇഷ്ടം നമ്മൾ പുറത്തേക്ക് പ്രകടിപ്പിക്കണം അള്ളാഹുവിന്റെ റസൂലിനോടുള്ള സ്നേഹത്തിന്റെ അടയാളങ്ങൾ നമ്മിൽ കാണണം അതെങ്ങനെയാണ് ഒന്ന് നമ്മുടെ ജീവിതത്തിൽ സുന്നത്തുകൾ പതിവാക്കണം പരമാവധി സുന്നത്തുകളെ നാം ഏറ്റെടുക്കണം ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ മോമിനീകളും മോമിനാത്തുകളും എന്റെ പ്രിയപ്പെട്ട കരളിന്റെ കഷ്ണങ്ങളായ ചെറുപ്പക്കാരും യുവാക്കളും സർവമുത്തുമോമിനീങ്ങളും സുന്നത്ത് പാലിക്കണം സുബാന പള്ളിയിൽ കേറുമ്പോ വനത്തെ കാലു വെച്ച് പഠിപ്പിക്കപ്പെട്ടതിട്ട് മറക്കരുത് പള്ളിയിലേക്ക് എന്ന് ഉറപ്പ് കിട്ടിയാൽ ഉടനെ നീയത്ത് ഒലു എടുത്താൽ ഒലുവിന്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കരിക്കണം സുന്നത്ത് പതിവാക്കണം രാത്രി സമയത്ത് കിടന്നുറങ്ങിയിട്ട് സുബിയുടെ അവർ അല്പം മുമ്പ് എഴുന്നേറ്റ് തഹജ്ജുദ് നിർബന്ധമാക്കണം അത് പിന്നെ എങ്ങനെ സുന്നത്തിനെ നിർബന്ധപൂർവം നീ ഏറ്റെടുക്കണം എപ്പോഴും ശീലമാക്കാൻ ശ്രദ്ധിക്കണം ഇങ്ങനെ സുന്നത്തുകൾ ജീവിതത്തിൽ നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കണം അത് അമാവിന്റെ റസൂലിനോട് നിന്റെ മനസ്സിലുള്ള മഹബ്ബത്തിന്റെ യാഥാർത്ഥ്യത്തെ വിളിച്ചറിയിക്കുന്നതാണ് നിന്റെ മഹബത്ത് സത്യസന്ധമായ മഹബത്താണോ എങ്കിൽ ഈ സുന്നത്തുകളൊക്കെ മനുഷ്യന്റെ ജീവിതത്തിൽ കാണാൻ കഴിയും ഇല്ല എങ്കിൽ ഹുബുർ റസൂൽ ഹുബുർ റസൂൽ ഇങ്ങനെ ബോർഡ് കയ്യിൽ പക്ഷേ ും ജീവിതത്തിൽ ഉണ്ടാവൂല അങ്ങനെയല്ലാഫി കയ്യട്ടെ അല്പമെങ്കിലും സൗകര്യം പോലെ പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി എൽമിന്റെ വഴിയിൽ പ്രവേശിക്കുന്നവരാകണം അതുപോലെ ഏതൊക്കെ സുന്നത്തുകൾ നമുക്ക് ജീവിതത്തിൽ കൊണ്ടുവരാൻ ഉള്ളതുണ്ടോ അതെല്ലാം കൊണ്ടുവരാൻ ശ്രദ്ധിക്കണം എന്ത് ചെയ്യുമ്പോഴും അഷ്റഫുൽ അഷ്റഫ് ഹൽക്കു അലിഹി തങ്ങളുടെ ഇഷ്ടവും സന്തോഷവും പരിഗണിക്കണം എന്ത് ചെയ്യുമ്പോഴും ഞാൻ ഇത് ചെയ്താൽ ഞാൻ ഈ സംഗതി പറഞ്ഞാൽ ഞാൻ ഈ വിഷയം ചെയ്താൽ ഞാൻ ഈ വിഷയത്തിലേക്ക് ചെലവാക്കിയാൽ ഞാൻ ഈ വിഷയത്തിലേക്ക് കൊടുക്കാതെ തടഞ്ഞു വെച്ചാൽ അള്ളാഹുവിന്റെ സൂര്യ സന്തോഷിക്കുമോ തങ്ങൾ സങ്കടപ്പെടുമോ എന്ന ഒരു പരിശോധന നടത്തണം നീ ഒരു കാര്യം ചെയ്താൽ റസൂലിന് സന്തോഷമുണ്ടാകുമെന്നാണ് കിട്ടുന്നതെങ്കിൽ അത് നിർവഹിച്ചോ പ്രിയപ്പെട്ട മുമിനിങ്ങളെ അടക്കി വെച്ച് ഞാനൊരു കാര്യം പറയട്ടെ നല്ല നിസ്കരിക്കുകയും ജമായത്തിന് പങ്കെടുക്കുകയും അതുപോലെ എല്ലാ നല്ല കാര്യങ്ങളിലും മുമ്പിൽ നിൽക്കുന്ന ചില ആളുകൾ അവരുടെ അയൽവാസിക്ക് അവര് വഴി കൊടുക്കൂല അയൽവാസിയുടെ വീട്ടിലേക്ക് സുഭാനന്ദായി അടുത്ത ദിവസം ഞാൻ ഒരു സ്ഥലത്ത് ഒരു മരണപ്പെട്ട വീട്ടിലേക്ക് പോയി ആ വീട്ടിലേക്ക് മയ്യത്ത് കട്ടിൽ കൊണ്ടുപോകാനുള്ള വഴിയില്ല ഞാൻ ഇങ്ങനെ ആലോചിച്ചു പഠിച്ചോനെ ഇത് എന്ത് നാട്ടുകാരാണ് ഈ മനുഷ്യന്മാര് മയ്യത്ത് കെട്ടില്ല ആ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയൂല ഞാൻ വെറുതെ പറയല്ല അത് അനുഭവിച്ച ആളുകൾ ഈ സദസ്സിലുണ്ട് ടൈറ്റായ വഴി വളവും തെരുവുമുള്ള വഴികള് അല്ല ഒന്നാന്തരം പൊക്കത്തില് മതിൽ കെട്ടിയിട്ടുണ്ട് രണ്ടു ഭാഗത്ത് ഈ മനുഷ്യന്റെ മനസ്സ് ഇങ്ങനെ ഇടുങ്ങിപ്പോയാൽ അവന്റെ കവറ് എത്ര കണ്ട് ഇടുങ്ങുമെന്ന് ആലോചിക്കേണ്ടതില്ലേ മണ്ണിൽ നിന്ന് അള്ളാഹു പടച്ച ഭൂമിയിൽ നിന്ന് ഒരൽപ്പം മണ്ണ് മൂമിനിങ്ങൾക്ക് മനുഷ്യന്മാർക്ക് നടന്നു പോകാൻ വേണ്ടി ഒഴിച്ചു കൊടുത്താൽ നിനക്കെന്ത് നഷ്ടം വരാനാണ് അതുകൊണ്ട് മുസ്ലിമാണെങ്കിലും അമുസ്ലിമാണെങ്കിലും അയൽവാസികൾക്ക് നടന്നു പോകാനുള്ള വഴി കൊടുക്കണം മയ്യത്ത് കൊണ്ടുപോകാൻ സൗകര്യപ്പെടുന്ന സൗകര്യപ്പെടുന്ന അത്യാവശ്യം വിസ്തൃതിയുള്ള വഴിക്ക് സൗകര്യം ചെയ്തു കൊടുക്കണം ആർക്കും വെള്ളം തടയരുത് വഴി തടയരുത് ആവശ്യങ്ങൾ തടയരുത് അബാഹുബിൻ റസൂലിന് തീരെ ഇഷ്ടം ഇല്ല തീരിഷ്ടല്ല അതുകൊണ്ട് നന്നായി ശ്രദ്ധിക്കണം അതുപോലെ മറ്റുള്ളവരെ പരമാവധി സഹായിക്കാൻ നമ്മൾ സന്മനസ്സുള്ളവരാകണം അപ്പൊ ഏതൊരു വിഷയം ചെയ്യുമ്പോഴും ഞാൻ ഇത് ചെയ്താൽ അള്ളാഹുവിന്റെ ഹബീബ് സന്തോഷിക്കുമോ എന്ന് പരിശോധിക്ക അതൊരു സ്കെയിലാണ് എന്ത് കാര്യം ചെയ്യുമ്പോഴും ഈ സ്കെയിൽ വെച്ച് അളക്കുക അള്ളാഹുവിന്റെ റസൂൽ സന്തോഷിക്കുമോ റസൂലുള്ളാഹി സങ്കടപ്പെടുമോ തങ്ങൾക്ക് സങ്കടമുണ്ടാകുന്ന കാര്യങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ വന്നു പോകാതെ സൂക്ഷിക്കുക ഇനി ഒന്നുകൂടെ നമുക്കുള്ള ഇഷ്ടം മനസ്സിൽ മുളച്ച് വളരുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ സ്വലാത്ത് സ്വലാത്ത് വർദ്ധിപ്പിക്കാം നമുക്കെപ്പോഴും സ്വലാത്ത് ചൊല്ലാമല്ലോ സ്വലാത്തു താജ് തന്നെ ചൊല്ലണമെന്നില്ല സ്വലാത്തു നാരിയ തന്നെ ചൊല്ലണമെന്നില്ല സ്വലാത്തുൽ ഫാത്തിഹ തന്നെ ചൊല്ലണമെന്നില്ല നിങ്ങൾക്ക് ഏറ്റവും ചെറിയ എളുപ്പമുള്ള സ്വലാത്ത് സ്വലാത്ത് ചൊല്ലുന്ന വലിയ കൂലി നിങ്ങൾക്ക് കിട്ടും എന്നാൽ സമയം പോലെ ഫാത്തിഹ ചൊല്ലാം അതുപോലെ താജ് ചൊല്ലാം ചൊല്ലാം മഹാന്മാർ ചില സ്വലാത്തുകൾക്ക് വലിയ വലിയ ഫലായിലുകളും ഫവായിദുകളും പഠിപ്പിച്ചിട്ടുണ്ട് كل الله جلات صلى الله علي محمد صلى الله عليه وسلم اللهم صل علي محمد يا رب صل عليه وسلم اللهم صل علي محمد يا رب صلي عليه وسلم ചെറിയ സ്വലാത്തുകളാണെങ്കിലും സ്വലാത്ത് നമ്മൾ പതിവാക്കണം ഓ പ്രിയപ്പെട്ട മോമിനിങ്ങളെ നമുക്ക് നമ്മുടെ എല്ലാ ദുയാവിലെ വിഷയങ്ങളും വിജയത്തിലായി കിട്ടണം കച്ചവടങ്ങൾ അഭിവൃദ്ധിപ്പെടേണ്ടതുണ്ട് ബിസിനസ്സുകൾ വ്യാപിക്കപ്പെടേണ്ടതുണ്ട് കൃഷി നടത്തുന്നവരുണ്ട് മൃഗങ്ങളെ വളർത്തുന്നവരുണ്ട് പക്ഷികളെ വളർത്തിയിട്ട് ജീവിതമാർഗം കണ്ടെത്തുന്നവരുണ്ട് വാഹനം ഓടിക്കുന്നവരുണ്ട് അതുപോലെ തന്നെ കൂലിപ്പണിക്ക് പോകുന്നവരുണ്ട് ബിൽഡിങ്ങിന്റെ പണിയെടുക്കുന്നവരുണ്ട് സ്കൂൾ നടത്തുന്നവരുണ്ട് അതുപോലെ ഓഫീസിലുള്ളവര് പോലീസിലുള്ളവര് സ്കൂൾ അധ്യാപകന്മാര് മദർ സാമൂഹ്യങ്ങൾ വീടുണ്ടാക്കുന്നവർ എന്തൊക്കെ എന്തൊക്കെ ഏതൊക്കെ ജോലികളിലും തിരക്കുകളിലും ഉള്ളവരുണ്ടോ എല്ലാവരുടെ എല്ലാ

നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് പെരിപ്പിച്ചോ നിനക്ക് ദുനിയാവിലും ആഖിറത്തിലും ഒന്നാം തരം വിജയിയാകാം കെട്ടോ

ചെലവഴിച്ച ധാനധർമ്മങ്ങൾ എല്ലാം കബൂലിയത്തുള്ളതാകണോ തങ്ങളുടെ പേരിൽ കൊണ്ട് പര്യവസാനിപ്പിച്ചു പര്യവസാനിപ്പിച്ചോലി O <laughs> മക്കള് നന്നാകണമെന്നാശിക്കുന്ന മാതാപിതാക്കളെ മാതാപിതാക്കൾക്ക് ആയുസ് നീണ്ടുകിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന മക്കളെ ഭാര്യമാർ നന്നാകാൻ ആഗ്രഹിക്കുന്ന ഭർത്താക്കന്മാർ ഭർത്താക്കന്മാർ സൽസ്വഭാവികളാകാൻ ആശിച്ച് ജീവിക്കുന്ന ഭാര്യമാർ അയൽവാസികൾ നന്നാകണമെന്നാഗ്രഹിക്കുന്ന അയൽവാസികൾ കൂട്ടുകാർ നന്നാകണമെന്നാഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾ എല്ലാവരും പാതിരാവിൽ തഹജുദിനു വേണ്ടി എഴുന്നേറ്റ് നിസ്കരിച്ച് ോട് ദുവാ ചെയ്തു നിന്റെ ആതുപത്ത് ഉറപ്പാണ് ആ ഇജാബത്ത് നിനക്ക് ഉറപ്പ് കിട്ടാൻ നീ ചെയ്യേണ്ട ഒരു കാര്യം റബ്ബിക റസൂലി മുത്താറ്റൽ തങ്ങളുടെ പേരിൽ സ്വലാത്തിൻറെ ഇജാപത്തിൽ പ്രതീക്ഷിച്ചോല്യാ റംബി ലാത്ത നിന്റെ അടിമയായ ഞാൻ നിന്റെ റഹ്മ പ്രതീക്ഷയിലാണ് എൻ്റെ ഒരു എൻ്റെ ഒരു പ്രതീക്ഷയും എൻ്റെ ഒരു അഭിലാഷവും നീ മുറിച്ചു കളയരുത് നിന്റെ ഹബീബായ തങ്ങളെ പേരിൽ ഞാനൊരൽപ്പം സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് ഞാൻ ചൊല്ലിയ ചെറിയ എണ്ണം സ്വലാത്തുകൾ കണക്കിലെടുത്ത് പാവപ്പെട്ട എന്നെ നീ പരിഗണിക്കണേ എന്ന് പടച്ചവനോട് പറഞ്ഞു

എത്ര കണ്ട് ദോഷങ്ങളുള്ളവനാണെങ്കിലും ഹിമാലയം പോലെ താങ്ങാനാവാത്തങ്ങൾ നിവാസങ്ങളുടേത് നിന്റെ തലയിൽ നിലനിൽക്കുന്നുണ്ടെങ്കിലും തെറ്റുകളില്ല മായ്ക്കടാത്ത ദോഷങ്ങളില്ല അങ്ങനെ ജീവിതത്തിൽ മുഴുക്കേ സ്വലാത്ത് കൊണ്ട് നടന്നു നിന്നെ സ്വലാത്തുകാരനായി ജനങ്ങൾക്കിടയിൽ അറിയപ്പെട്ടു അറിയപ്പെടാൻ വേണ്ടി സ്വലാത്ത് ചൊല്ലിയതല്ല എപ്പോഴും സ്വലാത്ത് ചൊല്ലുന്ന നിന്നെ കണ്ട് സ്വലാത്തുകാരൻ എന്ന് ജനങ്ങൾ പറഞ്ഞോട്ടെ എന്താ പറഞ്ഞാലും നിന്റെ റൂടുക്കാൻ വേണ്ടി റബ്ബിന്റെ കൽപ്പന പ്രകാരം നീ കിടക്കുന്ന റൂമിലേക്ക് വരുമ്പോൾ മലക്കുൽ മലക്കുൽമൗത്ത് എത്തിച്ചേരുന്നതിന്റെ മുമ്പ് സന്തോഷകരമായ അനുഭവങ്ങൾ നിനക്ക് അനുഭവിക്കാമോ സ്വലാത്ത് സ്വലാത്ത് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് നിബിധങ്ങൾക്ക് പരിചയമുള്ള ഒരുമത്താണ് നീയെങ്കിൽ നീ മരണവേദന അനുഭവിക്കുന്നത് തങ്ങൾക്ക് സഹിക്കൂല നീ ഒറ്റപ്പെട്ട് മരിക്കുന്നത് തങ്ങൾക്ക് ദഹിക്കൂ Yeah. ഭാര്യ കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മക്കളരികിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും വീട്ടിലാണെങ്കിലും മൈസൂവിലാണെങ്കിലും വെന്റിലേറ്ററിലാണെങ്കിലും നീ സ്വലാത്ത് പെരുപ്പിച്ചയാളാണോ മൗത്ത് വരുന്നതിന്റെ മുമ്പ് റഹ്മലമീനായ തങ്ങൾ നിന്റെ കേട്ടോ അരികിലെത്തിട്ടോ على الرسول മരണം നടക്കുന്നത് ഭൂമിയുടെ ഉപരിതലത്തിൽ വെച്ചാണ് ആരും കൂടെയില്ലെങ്കിലും മരിച്ചു കിടക്കുമ്പോ പിന്നെ കുറെ കഴിയുമ്പോൾ ആരെങ്കിലും ഒക്കെ കണ്ടേക്കും അതേസമയം തപറിലാര് കാണാനാണ് അവിടേക്ക് ഭാര്യ വരൂല മക്കള് വരൂല അമ്മോശം വരൂല അമ്മായി വരൂല മക്കള് വരൂല ഉസ്താദ് വരൂല ശിഷ്യന്മാര് വരൂല കമ്മിറ്റിക്കാര് വരൂല

ماذا تقول في هذا الرجل الذي നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ടെത്തിച്ചേർന്ന ഈ മഹാനെ കുറിച്ച് എന്ത് പറയുന്നു ഇതെൻ്റെ നേതാവായ നിബിധങ്ങളാണ് ഹയാത്തിൽ ഞാൻ കണ്ടിട്ടില്ലെങ്കിലും സ്വലാത്തുകൊണ്ട് ഞാൻ ഏറ്റെടുത്ത നേതാവാണ് ആയിരത്തി നാനൂറ് കൊല്ലം ഞങ്ങൾക്കിടയിൽ വ്യത്യാസമുണ്ടെങ്കിലും മഹബത്ത് കൊണ്ട് എൻ്റെ സ്വന്തക്കാരനാണ് ദിവസവും ആയിരം സ്വലാത്ത് ചൊല്ലിയിട്ട് ഞാൻ ഇഷ്ടപ്പെട്ടയാളാണ് ഇത് പറയുമ്പോഴല്ലേ നം ആദ്യ രാത്രിയിൽ മണിയറ പങ്കിടുന്ന പുതിയ പോലെ സന്തോഷത്തിൽ കിടന്നുറങ്ങിക്കോ എന്ന് മലക്കുകള് പറയുന്നതെന്ന് തങ്ങള് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ കബറിൽ കിടക്കുകയാണ് ആരുല്യ മൂട് കല്ലുകൾ വെച്ചു മണ്ണ് കുഴച്ച് പൊത്തുകളെല്ലാം അടച്ചു ആളുകൾ മുമ്മൂന്ന് പിടിമാരിയിട്ടതിൻ്റെ ശേഷം ബാക്കിയുള്ള സ്ഥലം ജെ സി ബി കൊണ്ടോ മൺവെട്ടി കൊണ്ടോ വാരിക്കൂട്ടിയിട്ട് രണ്ട് കല്ല് കുത്തിവെച്ചിട്ട് ആളുകൾ പിരിഞ്ഞുപോയി പക്ഷേ നീ സ്വലാത്ത് പതിവാക്കിയവനാണോ ൂരാകൂരി ഇരുട്ട് നിറഞ്ഞ കബറിൻ്റെ ഉള്ളിൽ ഒറ്റയ്ക്ക് കിടക്കുകയാണെങ്കിലും ഒന്നും പേടിക്കണ്ട കേട്ടോ വലാത്ത മിനൽമിറ പുല്ലോ